യാസീൻ വൽ ഖുർആനിൽ ഹകീം. പലരും ഓതുന്നത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം യാസീൻ വൽ ഖുർആനിൽ ഹകീം, യാസീൻ വൽ ഖുർആനിൽ ഹകീം, അല്ലെങ്കിൽ യാസീൻ യാ കുറേ നീട്ടി, കൂടുതൽ പറയുന്നില്ല. ഓതേണ്ടത് യാഇന് അസ്ലിയായ മദ് കൊടുത്ത് സീനിന് മദ് ലാസിമ നൽകി യാസീൻ എന്നാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധമായ റമദാനു ശരീഫ് അതിൻ്റെ അവസാനത്തെ പത്തിൻ്റെ ഏറ്റവും മഹത്വമേറിയ രാവുകളിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. വിശുദ്ധ ഖുർആൻ അത് പാരായണം ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ആയത്തുകൾ, പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഭാഗങ്ങൾ, അതേക്കുറിച്ചാണല്ലോ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇന്ന് 23-ാമത്തെ ജുസ് മുതൽ ആണ് പറയുന്നത്. 23-ാമത്തെ ജുസ്, അതിൽ സൂറത്തു യാസീൻ മുതലാണ് നമ്മൾ ആരംഭിക്കുന്നത്. സൂറത്തു യാസീൻ വിശുദ്ധ ഖുർആനിലെ അതിൻ്റെ ഹാർട്ട്, ഹൃദയം, ഖൽബുൽ ഖുർആൻ എന്ന വിശേഷണമുള്ള സൂറത്താണ് സൂറത്തു യാസീൻ. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പലപ്പോഴായി പല സന്ദർഭങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്, വിശുദ്ധ ഖുർആനിലെ സൂറത്തു യാസീൻ ഖൽബുൽ ഖുർആൻ ഒരു തവണ പാരായണം ചെയ്താൽ 10 തവണ ഖുർആൻ ഖത്മ് തീർത്ത പ്രതിഫലമാണ് എന്ന്. 10 തവണ ഖത്മ് തീർത്ത പ്രതിഫലം ലഭിക്കുന്ന സൂറത്താണ് സൂറത്തു യാസീൻ. ഒരുപാട് തവണ നമ്മൾ പാരായണം ചെയ്യുന്നതും ചെയ്യേണ്ടതുമാണ് ഈ സൂറത്ത്. പല സന്ദർഭങ്ങളിലും നമ്മൾ യാസീൻ സൂറത്ത് പാരായണം ചെയ്യാറുണ്ട്. പക്ഷേ വളരെ സങ്കടകരം, ഖേദകരമെന്ന് പറയട്ടെ, സൂറത്ത് യാസീൻ അതിൻ്റെ തജ്വീദിൻ്റെ നിയമങ്ങൾ മുഴുവനും വെള്ളത്തിലെറിഞ്ഞ് പാലിക്കാതെ അല്ലെങ്കിൽ വലിയ തെറ്റുകളും പിഴവുകളുമായി ഓതുന്ന ഒരുപാട് പേരുണ്ട്. അവർ വളരെ കരുതണം. ഖുർആനിൻ്റെ ഹാർട്ടാണ്. ഹാർട്ടിന് കംപ്ലൈൻറ്റ് വന്നാൽ, അസുഖം വന്നാൽ പിന്നെ അപകടം വലുതായിരിക്കും. അറ്റാക്ക് സംഭവിക്കുന്നതോടുകൂടി പിന്നെ മറ്റ് അവയവങ്ങൾക്കൊന്നും എത്ര തന്നെ ശക്തിയും ആരോഗ്യവും ഉണ്ടായിട്ട് കാര്യമില്ല. അതുകൊണ്ട് ഹാർട്ട് നമ്മൾ നന്നായി ശ്രദ്ധിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആൻ സൂറത്ത് യാസീൻ അതെല്ലാം നന്നായി തെറ്റില്ലാതെ പാരായണം ചെയ്യാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. സാന്ദർഭികമായി ഒരു കാര്യം കൂടെ പറയട്ടെ. പലരും ചോദിച്ചു പോകുന്നുണ്ട്, സൂറത്ത് യാസീൻ ഓതുമ്പോൾ തജ്വീദിൻ്റെ നിയമങ്ങൾ ബാധകമാണോ? തജ്വീദിൻ്റെ നിയമങ്ങൾ സൂറത്ത് യാസീനിൽ നിർബന്ധമുണ്ടോ? അത് ബാധകമാണോ എന്ന് വരെ ചോദിക്കുന്നിടത്തേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ശ്രദ്ധാപൂർവമായിരിക്കണം നമ്മൾ സൂറത്ത് യാസീൻ ഓതേണ്ടത് എന്ന് ഒരിക്കൽ കൂടി ആവർത്തിക്കുകയാണ്. സൂറത്ത് യാസീനിൻ്റെ തജ്വീദുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്കൊന്നും നമ്മൾ വരുന്നില്ല ഇപ്പോൾ. സൂറത്ത് യാസീനിൽ അത് വേറെ ഒരു സമയത്ത് വിശദമായിട്ട് തന്നെ പറയേണ്ടതാണ്. ഇൻഷാ അള്ളാഹ് നമുക്ക് സൂറത്തു യാസീനിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഏതാനും ചില ഭാഗങ്ങൾ മാത്രം പറയാം. ഒന്ന്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാസീൻ വൽ ഖുർആനിൽ ഹകീം. യാസീൻ പലരും ഓതുന്നത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം യാസീൻ വൽ ഖുർആനിൽ ഹകീം, യാസീൻ വൽ ഖുർആനിൽ ഹകീം, അല്ലെങ്കിൽ യാസീൻ യാ കുറേ നീട്ടി, കൂടുതൽ പറയുന്നില്ല. ഓതേണ്ടത് യാഇന് അസ്ലിയായ മദ് കൊടുത്ത് സീനിന് മദ് ലാസിമ നൽകി യാസീൻ എന്നാണ്. നോക്കൂ, അവിടെ ഒരു കാര്യം കൂടെ. യാസീൻ എന്ന ആയത്ത് ഒരായത്താണ്. അതിനുശേഷം വൽ ഖുർആനി എന്ന വൽ ഖുർആനിയാണ് വന്നിട്ടുള്ളത്. നിയമമനുസരിച്ച്, പൊതു നിയമമനുസരിച്ച് യാസീൻ എന്ന ആയത്തും വൽ ഖുർആനി എന്ന ആയത്തും ചേർത്തി വഖഫ് ചെയ്യാതെ ഓതുമ്പോൾ അവിടെ ഇദ്ഗാമും ബിഗുന്ന ചെയ്യണമെന്നതാണ് പൊതുവിലുള്ള നിയമം. കാരണം സീൻ എന്ന് പറയുമ്പോൾ സീൻ അവസാനാക്ഷരം നൂനാണല്ലോ. സീന് എന്ന് പറയുമ്പോൾ ആ സീന് എന്ന നൂനിനെ വാവിലേക്ക്, വൽ ഖുർആനിലെ വാവിലേക്ക് ഇദ്ഗാം ചെയ്തുകൊണ്ട് ഓതണമെന്നതാണ് പൊതുനിയമം. നൂനിൻ്റെയോ തൻവീനിൻ്റെയോ ശേഷം വാവ് വന്നാൽ ഇദ്ഗാമും ബിഗുന്ന ചെയ്യണമെന്ന പൊതു നിയമം. അതുപോലെ തന്നെ യാസീൻ, അതുപോലെ മറ്റൊരു സൂറത്തുണ്ട് നൂൻ വൽ ഖലമി വമാ യസ്തുറൂൻ, അവിടെയും ഈ വിഷയം വരും. പക്ഷേ ഈ രണ്ടു സ്ഥലങ്ങളിലും വസ്ലാക്കുന്ന സന്ദർഭത്തിൽ ഇദ്ഗാം ചെയ്യാതെ ഇൽഹാർ ചെയ്തുകൊണ്ടാണ് ഹഫ്സ് റഹിമഹുല്ലാഹ് നമ്മുടെ ഖിറാഅത്ത് ഉള്ളത്. യാസീൻ നൂനിവയിൽ വഖഫ് ചെയ്യാതെ വസ്ലാക്കിയാൽ ഇദ്ഗാമതും ചെയ്യാതെ ഇൽഹാറദായി നൂൻ വൽ ഖലം എന്നോദണം. യാസീനിലും സീൻ വ്യക്തമായി വെളിവാകണം. അപ്പൊ ചേർത്തി ഓതുമ്പോൾ യാസീൻ വൽ ഖുർആനി, യാസീൻ വൽ ഖുർആനി എന്നാണ് ഓതേണ്ടത്. അല്ലാതെ യാസീൻ വൽ ഖുർആനി എന്ന് ഇദ്ഗാം ബിഗുന്ന ചെയ്തുകൊണ്ടല്ല, ചേർത്തി ഓതുമ്പോഴാണ് ഈ പറഞ്ഞത്. നമുക്കിവിടെ നിർത്തിയിട്ട് തന്നെ അടുത്ത ആയത്തോതാം. ചിലരൊക്കെ ഓതുന്നത് എന്തൊക്കെയോ ആണ്, ഞാൻ ആ ഭാഗത്തേക്ക് ഇനിയും വരുന്നില്ല. യാ കൂടുതൽ നീട്ടാൻ പാടില്ല. ഓതേണ്ടത് യാസീൻ വൽ ഖുർആനിൽ ഹകീം എന്നാണ്. യാസീനിലെ 9-ാമത്തെ ആയത്ത്. വജഅൽനാ മിൻ ബൈനി ഐദീഹിം എന്ന ആയത്തിൽ വജഅൽനാ, ജഅൽനാ എന്ന ജീമിന് ഫത്ഹ് ആണ്. വജഅൽനാ അവിടെ എങ്ങാനും ജീമിന് സുക്കൂന് കൊടുത്ത് ഓതിയാൽ, പലരും ഓതുന്നത് അങ്ങനെ കേട്ടിട്ടുണ്ട്, വജഅൽനാ മിൻ ബൈനി ഐദീഹിം വജഅൽനാ, അത് അംറു ഫിഅലായി മാറും. അർത്ഥം വളരെ ഗുരുതരമായ അപകടമാകും. വജഅൽന എന്നല്ല, വജഅൽന ജഅൽന ജ ജ ജ ജ അല്ല ജ. വജഅൽന മിൻ ബൈനി ഐദീഹിം സദ്ദ, അങ്ങനെയാണ് അവിടെ ഓതേണ്ടത്.
11-ാമത്തെ ആയത്തിൽ ഇന്നമാ തുൻസിറു മൻ ഇത്തബഅ ദിക്റ വഖശിയ റഹ്മാന ബിൽ ഗൈബ്. വഖശിയ, ഖശിയ എന്ന യാ വരണം. ഖശിയ റഹ്മാന എന്ന ഐൻ വരാൻ പാടില്ല, ഖശിയ ആവാൻ പാടില്ല. അതോടൊപ്പം ഫബശ്ശിർഹു ബിമഗ്ഫിറത്തിൻ എന്ന് ഫബശ്ശിർഹു ഹു നീളാൻ പാടില്ല. ഫബശ്ശിർഹു ബിമഗ്ഫിറത്തിൻ വഅജ്രിൻ കരീം. ഇനി 15-ാമത്തെ ആയത്ത്, സൂറത്ത് യാസീൻ 15-ാമത്തെ ആയത്ത്. قالوا ما أنتم إلا بشر مثلنا وما أنزل الرحمن من شيء إن أنتم എന്നുണ്ട്. മിൻ ശൈഇൻ ഇൻ അൻതും, ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂ. മിൻ ശൈഇൻ ഇൻ അൻതും. എത്രയോ ആളുകൾ ഒരു ഇൻ ഒഴിവാക്കിയിട്ട് വമാ അൻസല റഹ്മാനു മിൻ ശൈഇൻ അൻതും ശൈഇൻ അൻതും ശൈഇൻ അൻതും എന്നാണ് ഓതുന്നത്. മിൻ ശൈഇൻ അൻതും പറ്റില്ല, പോരാ ഒരിക്കലും. മിൻ ശൈഇൻ ഇൻ അൻതും എന്ന് തന്നെ വേണം. 21-ാമത്തെ ആയത്തിൽ നോക്കൂ. 21-ാമത്തെ ആയത്ത് എങ്ങനെ തുടങ്ങണം? اتبعوا من لا يسألكم أجرا وهم مهتدون. اتبعوا, ഈ എന്നാണ് ആദ്യാക്ഷരമാകുന്ന ഹംസക്ക് കസ്ർ കൊടുത്ത് ഈ പറയണം. അത്തബിഉ അല്ല. അതുപോലെ തബിഉ എന്ന ശബ്ദമുള്ള തായോടുകൂടി തുടങ്ങി തബിഉമല്ല, അല്ല, ഇത്തബിഉ, ഇത്താത്ത എന്നൊക്കെ പറയുന്ന ഇത്ത. തായൊക്കെ മഖ്റജൊക്കെ വേറെയാണ്. മലയാളത്തിലെ താഇൻ്റെ അറബിയിലെ താഇൻ്റെയൊക്കെ മഖ്റജ് വേറെയാണ്, അത് വേറെ വിഷയം. ഞാനിവിടെ ഈ പറയാനാണ് ഇത്താത്തയെ ഉദാഹരിച്ചത്. ഇത്തബിഉ മൻ ലാ യസ്അലുക്കും ഒന്ന്. രണ്ടാമത്തത് കുറേ ആളുകൾക്ക് ഇത്തബിഉ മൻ ലാ യസ്അലുക്കും എന്നാണ്. ഇത്തബിഉ ലമ്മുള്ള ഐൻ മാത്രം പറയും, നീട്ടാതെ. ഇത്തബിഉ മൻ ലാ യസ്അലുക്കും എങ്ങനെയായിരുന്നു ഇതുവരെ ഞാൻ ഓതിയിരുന്നത് എന്ന് ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂ. ഇത്തബിഉമല്ല ആണോ ഇത്തബിഊമല്ലയാണോ? അസ്ലിയായ മദ്ദിൻ്റെ അളവ് ഇത്തബിഊമല്ല യസ്അലുക്കും എന്ന് വേണം, നിർബന്ധമാണ്. ഇനി 22-ാമത്തെ ആയത്ത് വമാലിയ ലാ അഅ്ബുദുല്ലദി എന്നാണ്. വമാലിയ, വമാലിയ യാ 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 വേണം. വമാലിയ ലാ എന്ന ഐനല്ല അവിടെ. വമാലിയ ലാ അഅ്ബുദുല്ലദി അല്ല, വമാലിയ ലാ അഅ്ബുദുല്ലദി എന്നാണ്. 35-ാമത്തെ ആയത്തിൽ നോക്കൂ. ലിയഅകുലൂ മിൻ സമരിഹി വമാ അമിലത്ഹു ഐദീഹിം, വമാ അമിലത്ഹു ഐദീഹിം, വമാ അമിലത്ഹു ഹു പിന്നെയും നീണ്ടു, നീളാൻ പാടില്ല. വമാ അമിലത്ഹു ഐദീഹിം, വമാ അമിലത്ഹു ഐദീഹിം അഫലാ യഷ്കുറൂൻ എന്നാണ് വേണ്ടത്.
ഇനി 49-ാമത്തെ ആയത്ത്. ما ينظرون إلا صيحة واحدة تأخذهم ദാലിൻ്റെയും ഒക്കെ നമ്മൊക്കെ ശ്രദ്ധിക്കണം. തഅഖുദ് ആവരുത്. തഅഖുദുഹും വഹും യഖിസ്സി, ഖാഇനും സാദിനും കസ്ർ കൊടുക്കണം, അല്ലാതെ ഖാഇന് സുക്കൂൻ കൊടുത്ത് യഖിസ്സി ആവരുത്. വഹും യഖിസ്സിമൂൻ, വഹും യഖിസ്സിമൂൻ എന്ന് വേണം. ഇനി 52-ാമത്തെ ആയത്ത് നമ്മൾ സൂറത്തുൽ കഹ്ഫിൻ്റെ ഒന്നാമത്തെ ആയത്തിൽ പറഞ്ഞതുപോലെ ഇവിടെ സക്ത ചെയ്യാവുന്ന സ്ഥലമാണ്. അതുകൊണ്ട് 52-ാമത്തെ ആയത്തിൽ
قالوا يا ويلنا من بعثنا من مرقدنا هذا ما وعد الرحمن.
ഇപ്പോൾ ഇവിടെ
من مرقدنا
ഹാദാ,
من مرقدنا
ഹാദാ, മർക്കദിന എന്ന് പറഞ്ഞ് എൻ്റെ ശബ്ദം മുറിഞ്ഞിട്ടുണ്ട്, ശ്വാസം ഞാൻ അയച്ചിട്ടില്ല, ശ്വാസം വിട്ടിട്ടില്ല. അതാണ് സക്ത.
ശബ്ദം മുറിച്ചു ഒരൽപ്പനേരമടങ്ങല, ശ്വാസം വിടാതെയതാകണം സക്തും അല.
സക്ത് എന്ന് പറഞ്ഞാൽ ശബ്ദം മുറിയണം, ശ്വാസം വിടരുത് എന്നാണ്. അങ്ങനെയാണ് ഇവിടെ ഞാനിപ്പോൾ ഓതിയത്.
മിൻ മർഖദിന ഹാദാ.
ഇനി അവിടെ മർക്കദിന എന്നുള്ളത് ശ്വാസവും വിട്ട് ശബ്ദവും മുറിച്ച് അഥവാ വഖഫ് ചെയ്യുന്നതിനും യാതൊരു വിരോധവും ഇല്ല, അത് ഒരർത്ഥത്തിൽ നല്ലതുമാണ്. അപ്പോൾ
ഖാലൂ യാ വൈലനാ മൻ ബഅസനാ മിൻ മർഖദിനാ
ഹാദാ മാ വഅദ റഹ്മാൻ എന്ന് വഖഫ് ചെയ്തുകൊണ്ടും ഓതാം, ഒരു വിരോധവും ഇല്ല. അത് പാടില്ല എന്ന് പറഞ്ഞത്
മിൻ മർഖദിനാ ഹാദാ മാ വഅദ റഹ്മാനു
എന്ന് ചേർത്തി ചേർത്തി ഓതലാണ് നല്ലതല്ല, പാടില്ല എന്ന് പറഞ്ഞത്. അതുകൊണ്ട് ഏറ്റവും നല്ലത് യാസീനൊക്കെ നമ്മൾ വേഗത്തിൽ ഓതിപ്പോകുമ്പോൾ അവിടെ നിർത്തിയിട്ട് ബാക്കി അങ്ങ് ഓതിപ്പോകലാണ് നല്ലത്. മർക്കദി എന്ന ദാലിൻ്റെ കസർ നന്നായി ശ്രദ്ധിക്കണം. ഈ മർക്കദിന എന്ന ദാലിന് സുക്കൂനായി പോകാനും പാടില്ല. 55-ാമത്തെ ആയത്ത് നോക്കൂ, യാസീൻ.
ഇന്ന അസ്ഹാബൽ ജന്നത്തിൽ യൗമ ഫീ ശുഗുലിൻ ഫാകിഹൂൻ.
ശുഗുൽ എന്ന പദത്തിൻ്റെ ശുഗുൽ, ശുഗുൽ ഗൈനിന് ലമ്മാണ്, ശുഗുലിൻ ഫാകിഹൂൻ. 64-ാമത്തെ ആയത്ത് തുടങ്ങുന്നത് ഇസ് ലൗഹ എന്നാണ്. ഇസ് ലൗഹ, അസ് അല്ല,
ഇസ്ലൗഹൽ യൗമ
ബിമാ കുൻതും തക്ഫുറൂൻ. 68-ൽ
ومن نعمره ننكسه في الخلق أفلا ومن نعمره ننكسه في الخلق.
ചിലരവിടെ
ومن نعمره ننكسه في الخلق who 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 who
നീണ്ടുപോവാറുണ്ട്, നീളാൻ പാടില്ല.
ومن نعمره
റാഇന് തിറക്കൊക്കെ ചെയ്ത്
ننكسه في الخلق.
72-ാമത്തെ ആയത്ത്, 72-ാമത്തെ ആയത്ത് ശ്രദ്ധിക്കുമ്പോൾ അതിൽ കാണാൻ കഴിയും
وذللناها لهم فمنها ركوبهم.
റക്കൂബ് എന്ന റാഇന് ഫത്ഹാണ്. വമിൻഹാ റുകൂബ് അല്ല, കാഫിനും ലൊമ്മ്, ബാഇനും ലൊമ്മ്, ഹാഇനും ലൊമ്മ്, അതുകൊണ്ട് കിടക്കട്ടെ റാഇനും ഒരു ലൊമ്മ് പാടില്ല.
فمنها ركوبهم فمنها ركوبهم
ആണ്, അല്ല, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അതോടൊപ്പം
فلا يحزنك قولهم إنا نعلم ما يسرون وما يعلنون.
76-ാമത്തെ ആയത്തിൽ വഖഫ് ലാസിമുണ്ട്. വഖഫ് ലാസിം എന്ന് പറഞ്ഞാൽ
فلا يحزنك قولهم
എന്ന് പറഞ്ഞ് നിർത്തുക, നിർത്തൽ അനിവാര്യമായ സ്ഥലം എന്നാണ്. അല്ലാതെ ചിലരെങ്കിലും നമ്മൾ നിസ്കാരമൊക്കെ നമുക്ക് വാജിബാണ്, റമദാൻ മാസം വന്നാൽ നോമ്പ് നമുക്കൊക്കെ വുജൂബാണ് എന്നൊക്കെ പറഞ്ഞതുപോലെ അത് ഒരു ശറഈയായ നിർബന്ധമായ ഒരു വിഷയമാക്കി ധരിച്ചിട്ടുണ്ട് ചിലർ. അങ്ങനെ വരുമ്പോൾ ഒരുപാട് അപകടങ്ങളുണ്ട്. അവിടെ നിർത്താതെ ഓതിപ്പോയാൽ വാജിബിൻ്റെ എതിര് ചെയ്താൽ ഹറാമ് ആവുകയും ഹറാമിൻ്റെ കുറ്റം കിട്ടുന്ന വലിയ പ്രശ്നങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ടെന്നൊക്കെ വരും അവിടെ. പക്ഷേ
وليس في القرآن من وقف وجب ولا حرام غير ما له سبب.
ഖുർആനിൽ എവിടെയും വഖഫ് ഈ പറഞ്ഞ രൂപത്തിലുള്ള വുജൂബ് നിർബന്ധം ഇല്ല, ഹറാമും ഇല്ല. എന്നാൽ നമ്മുടെ ഖിറാഅത്ത് കേൾക്കുന്ന ശ്രോതാവിനെ, കേൾക്കുന്ന ആളെ തെറ്റായ അർത്ഥം തോന്നിപ്പിക്കാൻ വേണ്ടി അസ്ഥാനത്ത് കൊണ്ടുപോയി നിർത്തുക, അത് ഇവിടെ മാത്രമല്ല എവിടെയും എവിടെയും അങ്ങനെ തെറ്റിദ്ധാരണ വരുത്താൻ വേണ്ടിയിട്ട് അവിടെയും ഇവിടെയൊക്കെ കൊണ്ടുപോയി നിർത്തുക, എവിടുന്നെങ്കിലും തുടങ്ങുക, ഇത് ഹറാമാണെന്ന കാര്യത്തിൽ തർക്കമില്ല. ഇവിടെ മാത്രമല്ല എവിടെയായാലും അങ്ങനെയാണ്. ഏതായിരുന്നാലും ഇവിടെ നിർത്തൽ തന്നെയാണ് ഏറ്റവും നല്ലത്. ഇതിൻ്റെ ഹുക്മ് സുന്നത്തും മുഅക്കദ എന്നാണ് പറയുന്നത്. അതുകൊണ്ട്
فلا يحزنك قولهم إنا نعلم ما يسرون വമാ യുഅ്ലിനൂൻ
എന്ന് വേണം ഓതാൻ. അൽഹംദുലില്ലാഹ്, സൂറത്തു യാസീനിലെ കുറച്ച് സ്ഥലങ്ങളാണ് നമ്മൾ പറഞ്ഞത്. സൂറത്തു യാസീൻ ഓരോ ആയത്തും ഓതി പഠിക്കേണ്ടതാണ്. ഒരു ഉസ്താദിൽ നിന്ന് തന്നെ കേട്ട് അതിൻ്റെ എല്ലാ നിയമങ്ങളും ഫത്ഹും കസറും ലമ്മും ഒക്കെ ശ്രദ്ധിച്ച് അക്ഷരങ്ങൾ മാറാതെ ശ്രദ്ധിക്കേണ്ടതാണ്. അക്ഷരങ്ങളൊക്കെ വളരെ വിലപ്പെട്ടതാണ്. യാസീനിൻ്റെ തുടക്കത്തിൽ നിങ്ങൾ കേട്ടില്ലേ, ലഖദ് ഹഖൽ ഖൗലു എന്നാണ്. ഹഖ, ഹഖ എന്ന ഹഖ തന്നെയാവണം, ഹക്ക എന്നാവരുത്. പലരും ലഖദ് ഹക്കൽ കൗലു ആണ്. ഹക്കൽ കൗലു എന്ന് പറഞ്ഞാലുള്ള അർത്ഥം ഹക്ക, ഹാവും കാഫും എന്നാൽ എന്താണ് അർത്ഥം എന്ന് ഡിക്ഷണറി എന്ന് എടുത്തു മറിച്ചു നോക്കിയാൽ നമ്മൾ നെട്ടും. ഇവിടെയുള്ള ഹക്കയും ഹക്കയും തമ്മിൽ ഒരു അക്ഷരം മാറുമ്പോഴുണ്ടാകുന്ന അർത്ഥവ്യത്യാസം വളരെ വലുതാണ്. അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ചുകൊണ്ട് സൂറത്തു യാസീൻ ഒരു ഉസ്താദിന് ഓതി കേൾപ്പിച്ച് ഓക്കെ എന്ന് പറഞ്ഞിട്ടായിരിക്കണം നമ്മൾ ഖൽബുൽ ഖുർആൻ കൈകാര്യം ചെയ്യേണ്ടത് എന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുന്നു. സൂറത്തു സാഫാത്തിലേക്ക് വരാം. സൂറത്തു സാഫാത്ത്,
വസ്സാഫാത്തി സഫ്ഫാ.
സൂറത്തു സാഫാത്തിൻ്റെ തുടക്കം മദ് ലാസിമോട് കൂടെയാണ്. അതിൻ്റെ ആറാമത്തെ ആയത്തിലേക്കാണ് നമ്മൾ ആദ്യമായി വരുന്നത്.
ഇന്നാ സയ്യന്ന السماء الدنيا ബിസീനത്തിനിൽ കവാകിബ്,
ബിസീനത്തിനിൽ കവാകിബ് എന്ന് പറയണം. എട്ടാമത്തെ ആയത്ത് ഓതുമ്പോൾ ശ്രദ്ധിക്കണം, മീമിൻ്റെ ശ്രദ്ധ പോകാൻ പാടില്ല.
ലാ യസ്മഊന ഇലൽ മലഇൽ അഅ്ലാ, ലാ യസ്മഊന
എന്ന് പറയണം. ഇനി 22-ാമത്തെ ആയത്ത്. 22-ാമത്തെ ആയത്ത് തുടങ്ങുന്നത്
ഉഹ്ശുറുല്ലദീന ളലമു
എന്നാണ്. ഉഹ് ഹംസക്ക് ദമ്മ കൊടുത്ത്
ഉഹ്ശുറുല്ലദീന, ഉഹ്ശുറുല്ലദീന ളലമു.
42-ാമത്തെ ആയത്ത്
ഫവാകിഹു വഹും മുക്റമൂൻ, ഫവാകിഹു വഹും മുക്റമൂൻ.
ഫവാകിഹു വഹും എന്ന് ഹാവിനെ നീളാൻ പാടില്ല. നേരത്തെ പറഞ്ഞതുപോലെ ആ ഹാ ലമീറിൻ്റെ ഹാ അല്ല. ലമീറിൻ്റെ ഹാഇന് മുമ്പും ശേഷവും ഹർക്കത്ത് വന്നാലാണ് നീട്ടേണ്ടത്. ഇവിടെ ലമീറിൻ്റെ ഹാ അല്ലാത്തത് കൊണ്ട്
ഫവാകിഹു വഹും മുക്റമൂൻ
എന്ന് മതി. 56-ാമത്തെ ആയത്ത്.
ഖാല തല്ലാഹി ഇൻ കിത്ത ലതുർദീൻ, ഇൻ കിത്ത, തല്ലാഹി ഇൻ കിത്ത ലതുർദീൻ.
68-ാമത്തെ ആയത്ത്. സുമ്മ ഇന്ന മർജിഅഹും ലഇലൽ ജഹീം ലഇലൽ ജഹീം. ഇവിടെ ശ്രദ്ധിക്കാനുള്ളത് ലഇലൽ ജഹീം എന്ന എഴുത്തുമായി ബന്ധപ്പെട്ട് ഒരുപാട് വിഷയങ്ങളുണ്ട്, ചർച്ചയുണ്ട്. റസ്മുൽ ഉസ്മാനിയുടെ നിബന്ധനകൾക്ക്, നിയമങ്ങൾക്ക് വിധേയമായിട്ട് തന്നെ ഇത് വേറെ ചില മുസ്ഹഫുകളിൽ, റസ്മുൽ ഉസ്മാനി അനുസരിച്ച് തന്നെയുള്ള വേറെ മുസ്ഹഫുകളിൽ ല ഇലൽ എന്ന കലിമത്തിൻ്റെ എഴുത്തിന് വേറെ രൂപം കാണാം. രണ്ടും ശരി തന്നെയാണെന്ന് മഹാന്മാർ അവരുടെ കിതാബുകളിൽ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ഞാനതിൻ്റെ ആഴത്തിലേക്ക് ഇപ്പോൾ വരുന്നില്ല. ഇങ്ങനെ പറയാൻ കാരണം വേറെ ചില പ്രിൻ്റുകളിലൊക്കെ നോക്കുമ്പോൾ ഈ ആയത്ത് വേറെ രൂപത്തിലെഴുതി ഒരു അലിഫൊക്കെ കൂടുതലുണ്ടോ എന്നൊക്കെ തോന്നിപ്പോകും. രണ്ടും ശരിയാണ്. ഏതായിരുന്നാലും ല ഇലൽ ജഹീം ഓതേണ്ടത് ഇങ്ങനെ തന്നെയാണ്, ല ഇലൽ ജഹീം. 97-ാമത്തെ ആയത്ത്. ഖാലു ബ്നൂ ലഹു ബുൻയാന ഖാലു ബ്നൂ ലഹു ബുൻയാന. സൂറത്തുൽ കഹ്ഫിൽ നമ്മൾ ഇതേപോലുള്ള പദം വിശാലമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഖാലു ബ്നൂ ലഹു ബുൻയാന. ഖാലു ബ്നൂ പറ്റില്ല, ഖാലു ബ്നു ലഹു പോരാ, ഖാലു ബ്നൂ ലഹു ബുൻയാന. 108-ാമത്തെ ആയത്ത് നമുക്ക് നോക്കാം. നോക്കൂ, 108-ാമത്തെ ആയത്തിൽ വതറക്നാ അലൈഹി ഫിൽ ആഖിരീൻ ഫിൽ ആഖിരീൻ. ഇവിടെ ഫിൽ ആഖിരീൻ എന്നാണ് നമ്മൾ പറഞ്ഞു പോന്ന 82-ാമത്തെ ആയത്ത് നോക്കൂ. സുമ്മ അഗ്റഖ്നൽ ആഖരീൻ. ഈ സൂറത്തിൽ തന്നെ സൂറത്തു സാഫാത്തിൽ 108-ൽ കാണുന്നത് ആഖിരീന എന്ന ഖാഇന് കസ്റായിട്ടാണ്. 82-ൽ കാണുന്നത് ആഖരീന എന്ന ഖാഇന് ഫത്ഹ ആയിട്ടും ആണ്. അപ്പോൾ ആഖരീനയും ആഖിരീനയും ഉണ്ട് ഇവിടെ. ആദ്യമുള്ളത് ആഖരീനയാണല്ലോ എന്ന് വിചാരിച്ച് ഇവിടെയും നമ്മുടെ വക ആഖരീനയാക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ തിരിച്ചും ആവരുത്. ഒന്ന് ആഖരീന, മറ്റേത് ആഖിരീന, മാറിപ്പോകരുത്. അതേപോലെ 119-ലും വരുന്നുണ്ട്, ശ്രദ്ധിച്ചു നോക്കൂ. വതറക്നാ അലൈഹിമാ ഫിൽ ആഖിരീൻ. ഇതേ വിഷയം 129-ലും കാണുന്നുണ്ട്. വതറക്നാ അലൈഹി ഫിൽ ആഖിരീൻ.
എന്നാൽ 136-ൽ കാണുന്നത് സുമ്മ ദമ്മർനൽ ആഖരീൻ. മാഷാ അല്ലാഹ്. അപ്പോൾ ആഖിരീനയും ആഖരീനയും അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഇവിടെ വരുന്നുണ്ട്. അത് ശ്രദ്ധിച്ചുകൊണ്ട് തന്നെ ഓതണം. ഒരു ഖാഇൻ്റെ ഫത്ഹല്ലേ കസ്റല്ലേ കിടക്കട്ടെ എങ്ങനെയോ എന്ന് വിചാരിച്ച് ഖുർആൻ ഓതിയാൽ അള്ളാഹു തആല കാത്തുരക്ഷിക്കുമാറാവട്ടെ, വലിയ അപകടമാണ്. 130 എങ്ങനെ ഓതും? 130 സലാമുൻ അലാ ഇൽയാസീൻ. ഇൽയാസീൻ എന്ന് എഴുതിയ എഴുത്തൊന്ന് ശ്രദ്ധിച്ചു നോക്കൂ. അതാണ് വിശുദ്ധ ഖുർആനിൻ്റെ അറബി എഴുത്തിൻ്റെ പ്രത്യേകത. നമുക്ക് പിടുത്തം കിട്ടാത്ത പലതും ഒക്കെ അതിലുണ്ടാവും. അത് ഖുർആനിൻ്റെ ഇജാസ്. വിശുദ്ധ ഖുർആൻ അറബി ഭാഷ അറിഞ്ഞു എന്നതുകൊണ്ട് മാത്രം ആർക്കും നോക്കി വായിക്കാൻ കഴിയരുത്. അതൊരു ഉസ്താദിൽ നിന്ന് കേട്ടിട്ടോതണം. ആ ഉസ്താദ് മറ്റൊരു ഉസ്താദിൽ നിന്ന്, ആ ഉസ്താദ് മറ്റൊരു ഉസ്താദിൽ നിന്ന്, അങ്ങനെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് വരെ എത്തിച്ചേരുന്ന സനദ് വേണമെന്നതിലേക്കുള്ള സൂചനയാണ് പലതും. സലാമുൻ അലാ ഇൽയാസീൻ. ഇനി നമുക്ക് സൂറത്തു സാദ് അതിലേക്ക് വരാം. ഒന്നാമത്തെ ആയത്ത് നമ്മളെങ്ങനെ ഓതും? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സാദ് വൽ ഖുർആനി ദിദ്ദിക്ർ. ഇവിടെ ദിദ്ദിക്ർ എന്ന് പറഞ്ഞുകൊടുത്ത് ദിക്ർ വഖഫ് ചെയ്യുമ്പോൾ, വസ്ലാക്കുമ്പോൾ ഏതായാലും വഖഫ് ചെയ്യുമ്പോഴും തർഖീഖ് ആക്കിയിട്ടാണ് റാഇനെ ഉച്ചരിക്കേണ്ടത്. അതുപോലെ സ്വാദ് എന്ന അക്ഷരമൊക്കെ ഉച്ചരിക്കുമ്പോൾ ഒരുപാട് ശ്രദ്ധിക്കാനുണ്ട്. നമ്മുടെ മലയാളത്തിൽ സ്വാദ് എന്ന് പറയും. നല്ല സ്വാദുള്ള ചായയാണ്, ഭക്ഷണമാണ്, സ്വാദുള്ള ഭക്ഷണം എന്നൊക്കെ പറയും. ആ സ്വാദല്ല, സ്വാദല്ല, സ്വാഗതത്തിൻ്റെ സ്വാ അല്ല അറബിയിലെ സ്വാദ്. അത് സ്വാദ് ആണ് അറബിയിലുള്ളത്. ചുണ്ട് മുന്നോട്ട് കൂർപ്പിച്ച് പിടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, പിടിക്കരുത്, അല്ലാതെ തന്നെ ഉച്ചരിക്കാൻ കഴിയണം. ഇസ്തിഅലാ എന്ന് പറയുന്ന, ഇത്വാഖ് എന്ന് പറയുന്നൊക്കെ സിഫത്തുകളുള്ള അക്ഷരമാണ്. തഫ്ഖീം ചെയ്തുകൊണ്ടായിരിക്കണം. തഫ്ഖീം എന്ന് പറഞ്ഞാൽ വായി നിറയെ സൗത്ത് വരും വിധം തടിയോടെ ഹർഫുച്ചരിക്കലതാണ് തഫ്ഖീമോടെ. വായ നിറയെ ശബ്ദം ഉണ്ടാവുക എന്നുള്ളതാണ് ഇതിൻ്റെ മെയിൻ പ്രധാനം. അതുണ്ടാവാനുള്ള കാരണം നാവിൻ്റെ മദ്യവും മുരടുമൊക്കെ മേലേക്ക് ഉയരുക എന്നുള്ളതാണ്. ഏതായിരുന്നാലും സാദൊക്കെ ഉസ്താദിൻ്റെ മുന്നിൽ പോയിട്ട് തന്നെ ഇരുന്ന് കേട്ട് പഠിച്ച് മനസ്സിലാക്കണം. സാദ്. മൂന്നാമത്തെ ആയത്തിൽ കം അഹ്ലക്നാ മിൻ ഖബ്ലിഹിം മിൻ ഖർനിൻ ഫനാദൗ വലാ തഹീന മനാസ്.
ഫനാദൗ വലാത, ഫനാദൗ വലാത, ഫനാദൗ വലാത ഹീന മനാസ് എന്നാണ് 17-ാമത്തെ ആയത്ത് തുടങ്ങുന്നത്. 17-ാമത്തെ ആയത്ത് നോക്കൂ. ഇസ്ബിർ അലാ മാ യഖൂലൂന. ഇസ്ബിർ, അസ്ബിറല്ല, ഉസ്ബിറല്ല, ഇസ്ബിർ അലാ മാ യഖൂലൂന വദ്കുർ അബ്ദനാ. ഇസ്ബിർ എന്നാണ് വേണ്ടത്. 23-ൽ ഇന്ന ഹാദാ അഖി എന്ന് തുടങ്ങുന്ന ആയത്തിൽ നോക്കൂ, വലിയ നഅജത്തുൻ എന്ന് കാണാം. വലിയ നഅജത്തുൻ, വലിയ നഅജത്തുൻ വാഹിദ, വലിയ. 42-ാമത്തെ ആയത്തിന്റെ തുടക്കം എങ്ങനെയാണ്? ഉർക്കുൽ ഉർക്കുൽ ബിരിജിലിക്, ഉർക്കുൽ ബിരിജിലിക്, ഉ ഉ ആണ് വേണ്ടത്. 48-ാമത്തെ ആയത്ത് നോക്കൂ, വദ്കുർ ഇസ്മാഈല വൽ യസ്അ. അവിടെ പല ആളുകളും വദ്കുർ ഇസ്മാഈല വ അൽ യസ്അ എന്ന് പറയാറുണ്ട്. അൽ യസ്അ അല്ല, ചേർത്തി ഓതുമ്പോൾ വൽ യസ്അ വദൽ കിഫ്ൽ എന്നാണ്. വദ്കുർ ഇസ്മാഈല വൽ യസ്അ, വൽ യസ്അ, ശ്രദ്ധിക്കണം. 69-ലേക്ക് നമുക്ക് വരാം. 69-ൽ നോക്കൂ, മാ കാന ലിയ മിൻ ഇൽമിൻ എന്നുണ്ട്. മാ കാന ലിയ, ലിയ, മാ കാന ലിയ എന്നുണ്ട്. 84-ൽ ഖാല ഫൽഹഖു വൽഹഖ അഖൂൽ. ആദ്യത്തേത് ഫൽഹഖു, രണ്ടാമത്തേത് വൽഹഖ, എല്ലാം ഒരുപോലെ. ഖാല ഫൽഹഖു വൽഹഖു അല്ല, ഖാല ഫൽഹഖ വൽഹഖ അതുമല്ല, ഖാല ഫൽഹഖു വൽഹഖ അഖൂൽ. ളമ്മും ഫത്ഹും. സൂറത്തു സുമറിലേക്കാണ് നമ്മൾ വരുന്നത്. സൂറത്തു സുമർ, സൂറത്തു സുമറിലെ നാലാമത്തെ ആയത്താണ് ആദ്യം പറയുന്നത്.
ലൗ അറാദ അല്ലാഹു അൻ യത്തഖിദ വലദൻ ലസ്തഫ, വലദൻ ലസ്തഫ.
ഏഴാമത്തെ ആയത്ത് നോക്കൂ, ഇൻ തക്ഫുറൂ എന്ന് തുടങ്ങുന്ന ആയത്തിൽ ഏകദേശം മധ്യഭാഗത്ത്
വഇൻ തഷ്കുറൂ യർദഹു ലക്കും.
ഇവിടെ സത്യത്തിൽ യർദഹു എന്ന ഹ ലമീറിൻ്റെ ഹ ആണ്, മുമ്പും ശേഷവും ഹർക്കത്താണ്, പക്ഷേ നീട്ടാൻ പറ്റില്ല. ഇങ്ങനെയുള്ള പ്രത്യേകമായ ചില സ്ഥലങ്ങൾ പണ്ട് നമുക്ക് ഓർമ്മയുണ്ടല്ലോ, ഫീഹി മുഹാന എന്ന് പറഞ്ഞ സ്ഥലം അവിടെ നീട്ടണം എന്നാണ് നിയമം. ഇവിടെ നിയമം ഒത്തിട്ടും നീട്ടാൻ പാടില്ല. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓതി നമുക്ക് തന്ന് നമ്മുടെ ഖിറാഅത്തിൽ ഉള്ളത്
വഇൻ
യർളഹു ലക്കും എന്നാണ്. യർളഹു എന്ന് നീളാൻ പാടില്ല. 14-ാമത്തെ ആയത്ത് നോക്കൂ. ഖുലില്ലാഹ അഅ്ബുദു മുഖ്ലിസൻ ലഹു ദീനി. ഖുലില്ലാഹ അഅ്ബുദു മുഖ്ലിസൻ ലഹു ദീനി എന്ന് പറഞ്ഞാണ് വഖഫിയ, അല്ലാതെ ദീൻ എന്നല്ല, ദീനി. 16-ാമത്തെ ആയത്തിൽ ദാലിന് കെസറിൻ്റെ പുറമെ നമ്മുടെ വക ഒരു യാ കൊടുത്ത് നീട്ടാൻ പാടില്ല. യാ ഇബാദി ഫത്തഖൂൻ, യാ ഇബാദി ഫത്തഖൂൻ ഉള്ളൂ, അല്ലാതെ യാ ഇബാദി ഫത്തഖൂൻ ഇല്ല. യാ ഇബാദി ഫത്തഖൂൻ എന്ന്. അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആൻ അതിൻ്റെ നിയമങ്ങളൊക്കെ പാലിച്ച് തെറ്റില്ലാതെ പാരായണം ചെയ്യാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.